ടീച്ചറെ, പിസയാ.
ആ, ഇന്നെന്താ സ്പെഷ്യൽ? പിസയാ? ഇന്നലെ ചിക്കൻ കൊഴുക്കട്ട, ഇന്ന് പിസ. വൈഫ് നല്ലൊരു കുക്കാന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ.
എടുക്ക് ടീച്ചറെ. എൻ്റെ ടീച്ചറെ, അടുക്കള ഒരു പരീക്ഷണശാലയായിട്ട് മാറിക്കൊണ്ടിരിക്കുക കുറച്ച് ദിവസമായിട്ട്. ആൾക്ക് കുക്കിങ്ങിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും പ്ലാൻ ഉണ്ടേ.
ഓ
ദേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യേണ്ടി വരും കേട്ടോ. മൂന്ന് മാസം കൊണ്ട് സിൽവർ ബട്ടൺ അടിക്കാനുള്ളതാണ്. ആ
മാഷേ, ഈ കൊളസ്ട്രോളൊക്കെ ഒന്ന് സൂക്ഷിച്ചോട്ടോ.
ഓ ടീച്ചറെ,
thank you.
അല്ല ജെസ്സി മാഷ് ഇന്ന് ലീവാണോ? അല്ല, ആളുടെ പീരീഡ് കിട്ടിയിരുന്നെങ്കിലേ കുറച്ച് റിവിഷൻ കൂടെ തീർക്കായിരുന്നു. സാധ്യതയുണ്ടോ ബിന്ദു ടീച്ചറെ?
കിട്ടിയത് തന്നെ.
ആ എന്നാ
ഇന്നും കൂടെ ലീവാണെങ്കിലേ നമ്മുടെ മഞ്ജു ടീച്ചറിന്റെ അടുത്ത കൊല്ലത്തെ പോഷൻ കൂടെ കുറച്ചൊന്ന് കുറയും.
ആ എന്നാ ടീച്ചർ ചോദിച്ചിട്ട് തന്നിട്ടില്ലേ?
അയ്യോ, നമ്മുടെ ഒന്നും മുഖം ഒരു വാരികയിലും മുഖചിത്രമായിട്ട് വന്നിട്ടില്ല സാറേ.
എൻ്റെ ടീച്ചറെ, ടീച്ചർ ഈ ജയശ്രീ എന്നുള്ള പേരും വെച്ചോണ്ട് ഇമ്മാതിരി തോൽവി വർത്താനം പറയല്ലേ കേട്ടോ.
ഉം. ഉം.
ഏ ആ ഇനി ആരെങ്കിലും
ആ, രണ്ട് മതി.
മാഷെ എടുക്ക്,
ടീച്ചർ പറഞ്ഞാലും ചരിത്രപരമായ ചില വസ്തുക്കളുണ്ട് മാഷെ.
കാണും.
Good morning. Good morning. Good morning.
മാഷെ പിസ.
അയ്യോ മാഷേ, കഴിക്കണമെന്നുണ്ട്, പക്ഷേ ഡയറ്റിലാണ്.
ഓ
ഒരു കാര്യം ചെയ്യാം, എൻ്റെ പങ്ക് ജയശ്രീ ടീച്ചർക്ക് കൊടുക്കാം.
ഓ ആയിക്കോട്ടെ, ഡയറ്റ് മുടക്കണ്ട.
ആ അതെ, മഞ്ജു ടീച്ചർ വന്നില്ലേ മാഷേ?
എന്നാ ടീച്ചറെ, പോർഷൻ തീർന്നില്ലെങ്കിലും പിസയെങ്കിലും തീരട്ടെ.
ആ, ജെസ്സി മാഷേ വരുമ്പോ ഹെഡ് മാഷിനെ ഒന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടേ.
വേഗം തീർത്തോളൂ, നാളത്തെ മോമോസ് ലോഡിംഗ് ആണ്.
ഞാൻ എന്നെയോ?
ആ, മാഷിനെ തന്നെ.
ഇതിനേക്കാളും ഭേദം മൂത്രപ്പുരയുടെ മണമാണല്ലോ ബാബുവേ. ഇടോ, ആ മണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങി ക്ലാസ്സിലടിച്ചിട്ട് പിള്ളേർക്ക് വല്ല മാനം പരട്ടലും വന്നാൽ പിന്നെ അതായി. താൻ പോയി ഇത് മാറ്റി നല്ല ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വന്നേ. എന്നിട്ട് നാളേക്കുള്ളൊരു പ്രശ്നം പരിഹരിച്ചോളാം. എസ് എസ് എൽ സി പരീക്ഷയാണ് വരുന്നത്. കുട്ടികൾക്ക് സമാധാനമായിട്ട് പരീക്ഷ എഴുതണം, അറിയാലോ. എന്നാ കേട്ടോ.
ശരി മാഷേ.
ആ പിന്നെ ബാബുവേ, തൻ്റെ ലോങ് ബെല്ലിന് നീളം ഒരു ഇത്തിരി കൂടുതലാണ്, കുറയ്ക്കണം.
കുറയ്ക്കാം.
ആ എന്നാ ബാബു കേട്ടോ. ആ ടീച്ചറെ, പുതിയ റൂം ഫ്രഷിന് വരുന്നവരെ തൽക്കാലത്തേക്ക് ടീച്ചർ ക്ലാസ് ആ മരച്ചോട്ടിലേക്ക് മാറ്റണം. ഏ കുറച്ച് നേരത്തേക്കൊരു ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ ആകട്ടെ.
ആയിക്കോട്ടെ മാഷേ.
ആ എന്നാ ടീച്ചറും വിട്ടോ.
ഹലോ, ഗുഡ് മോർണിംഗ് മാഷേ.
ആ അത്രയ്ക്ക് നല്ല മോർണിംഗ് ഒന്നും അല്ല ചേച്ചി മാഷേ.
അതെന്ത് പറ്റി മാഷേ?
ഈ വർഷത്തെ കായികമേളയിലെ സ്കൂളിന് ചെറിയൊരു മുന്നേറ്റം ഉണ്ടായിരുന്നതൊക്കെ ശരി, നമ്മളൊരു സിനിമാ പ്രേമിയാണെന്നുള്ളതും ശരി.
അതെ.
എന്ന് വെച്ചാൽ മാഷിൻ്റെ ഈ ഓഡിഷനും സിനിമാ ലീവും ഒക്കെ ഞാൻ എന്നും പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതണ്ട. അതും ഈ പരീക്ഷയൊക്കെ ഈ മൂട്ടിലെത്തിയിരിക്കുന്ന സമയത്ത്.
അയ്യോ ഇല്ല മാഷേ, അതെനിക്കറിയാലോ. മാഷ് നോക്കിക്കോ, അടുത്ത വർഷം നമ്മളിത് ഡബിൾ ആക്കും.
എന്ത് ലീവാ?
അയ്യോ അല്ല, മെഡൽ.
ശരി. പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം പടം ഉഗ്രനായിരുന്നു. നമ്മുടെ അന്നേ റോസിനും പൊളിച്ചു.
അപ്പൊ ബാസിയാ?
ഭാസിനെ പൊളിക്കുമല്ലോ,
<laughs> ഭാസി തകർക്കും, അതെനിക്കറിയാ.
അതാണ്.
ആ ടീച്ചറെ, എന്നാ അടുത്തെങ്ങാനും വല്ല മാസികയിലും കാണുമോ ടീച്ചറെ?
കുറച്ച് റിവിഷൻസ് ചെയ്യാനുണ്ട് മാഷെ, അതുകൊണ്ട് മോഡലിംഗ് ഒക്കെ തീരെ കുറവാ.
ആ ഓ, അങ്ങനെയാ വേണ്ടത്.
ഇത്
ആ ആ അതെ ശരി.
പൊടി.
വരട്ടെ.
ഓ ഓ
മാഷേ, ഞാനെന്ന് പറഞ്ഞാൽ കൊറിയൻ പടമില്ലേ, അതിന്റെ ലിങ്ക് ഞാൻ അയച്ചിട്ടുണ്ട്.
ആ
മാഷെ സമയം കിട്ടുമ്പോൾ നോക്കണേ.
ആ എക്സാം ഡേറ്റ് തുടങ്ങിയല്ലേ, എന്നാ പിന്നെ മാഷ് വിട്ട. ഏ പോയാ? അത് ശരി.
ടീച്ചർ, റിവിഷൻ തീർന്നോ?
ആ മാഷെ, മാഷിന്റെ പി ടി പീരീഡ് കിട്ടിയോണ്ട് കുറച്ചധികം പോർഷൻസ് കവർ ചെയ്യാൻ പറ്റി.
ആ,
ഇന്നലെ ഓഡിഷൻ ആയിരുന്നോ അതോ പുതിയ വല്ല റിലീസായിരുന്നോ?
രണ്ടുണ്ടായിരുന്നു.
ഈ നടപ്പ് മാത്രമാണോ അതോ പ്രതീക്ഷയ്ക്ക് വല്ല വകയുണ്ടോ മാഷെ?
പ്രതീക്ഷ അതല്ലേ എല്ലാം.
മാഷൊരു വലിയ നടനായതിനു ശേഷം നല്ല ക്യാരക്ടർ റോൾസും വന്ന് എന്നെ ഓർത്താ മതി.
എനിക്ക് എന്നെ പറ്റി അറിയില്ല, പക്ഷേ ടീച്ചറിലൊരു നല്ല നടിയുണ്ട്. ടീച്ചർ ഈ പിള്ളേർക്ക് നാടകം പറഞ്ഞു കൊടുക്കുമ്പോഴേ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
പറ്റും മാഷെ.
ആ,
ആ.
good shot.
ആവേശകരമായ ഉപജില്ലാ കായികമേളയുടെ നാനൂറ് മീറ്റർ ഓട്ടത്തിന്റെ അവസാന ലാപ്പിലെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിട്ട് നിൽക്കുന്നത്, ട്രാക്കിൽ മുന്നിട്ട് നിൽക്കുന്നത് ചെസ്റ്റ് നമ്പർ മുപ്പത്തിനാല് നാൽപ്പത്തിനാല് ഓ Jessy George, Jessy George from Kollam Peermade. ജെസ്സിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം പിന്നിലേക്കാക്കിക്കൊണ്ട് Jessy George.
I love you Kiran.
സാറേ.
എന്താടാ?